ജപ്തി ഒഴിവാക്കാനുള്ള ക്യാഷാണ്, മനസ്സിലാവും? ഇത് പിടിച്ചേ. സന്തോഷമായോ?
സന്തോഷം, വളരെ സന്തോഷം.
നാളെ തന്നെ പോയി മാറ്റുമോ? ജപ്തി മാറ്റുമോ?
മാറ്റും.
സന്തോഷമാണ് അമ്മേ. കണ്ണ് നിറഞ്ഞപ്പം എൻ്റെയും കണ്ണ് നിറയാണ്, സന്തോഷം കൊണ്ട് കണ്ണ് നിറയുക കേട്ടോ.
സന്തോഷം.
സ്വന്തം സൈക്കിള്, അതായത് ഈ പാവത്താൻ ഒരു സൈക്കിളെ പോയി മൊയ്യും വിറ്റോണ്ടിരിക്കുകയാണ്. ആ സൈക്കിൾ അവിടെ പൂട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോൾ ആ സൈക്കിൾ അവിടെ കാണുന്നില്ല. എന്തിനാ ഇങ്ങനെയുള്ളവരൊക്കെ ദ്രോഹിക്കുന്നത് നിങ്ങൾ? ഒരു സൈക്കിൾ കൊണ്ടുപോയിട്ട് എന്ത് സുഖം? ഈ ഇവരുടെ അന്നമാണ് ആ സൈക്കിള് പോയതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടിയത്. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ സൈക്കിളുമായിട്ടല്ലേ പോകുന്നേ? ഇനി അങ്ങനെ ആ ചേച്ചിയുടെ സൈക്കിളൊന്നും മേടിച്ചോണ്ട് പോകണ്ട കേട്ടോ. പുതിയ സൈക്കിൾ തന്നിട്ടുണ്ട്. ഇനി ഇതിൽ മീൻ കച്ചവടവും കാര്യങ്ങളും നടത്തിക്കോണം. എന്നാ ഉണ്ട്?
ഇത് രാവിലെ മീൻ തീർന്നില്ല. അത് ഒന്ന്
ആ മീനുണ്ടല്ലോ. സൈക്കിളെ നടന്ന് വിൽക്കുവാണോ?
പിന്നെ അങ്ങനെ പോയിരിക്കുക.
Okay okay okay. ഈ സൈക്കിൾ പോയല്ലോ.
സൈക്കിൾ പോയിരിക്കുകയാണ്. അത് എൻ്റെ കയ്യിലില്ല, നമ്മുടെ അടുത്തുള്ള പെണ്ണിൻ്റെ സൈക്കിളാണ് ഇതിപ്പോൾ. മറ്റേ സൈക്കിളാ.
അയ്യോ, അടുത്തുള്ള വീട്ടിലെ സൈക്കിളാണോ?
ആ സൈക്കിൾ ഇവിടെ വെച്ചിട്ട് ആരോ പൂട്ട് തുറന്നെടുത്തിട്ട് പൊക്കണം.
അപ്പോൾ അച്ഛൻ്റെ സൈക്കിൾ എന്ത് ചെയ്യാ? പൂട്ട് തുറന്ന് എടുത്തോണ്ട് പോയോ?
ആ പൂട്ട് മറ്റേ ലോക്കിങ്ങനെ ഇട്ടേക്കണമായിരുന്നു.
ഒരു പൊതി ചോറ് കൊണ്ടാണ് നിങ്ങൾ കഴിക്കുന്നതെന്ന് പറഞ്ഞു അറിഞ്ഞു, അത് ശരിയാണോ?
ആ തീർച്ചയായും തീർച്ചയായും.
നമുക്ക് അയാളെ അച്ഛൻ്റെ വീട്ടിലേക്ക് പോവാ.
മക്കൾ നോക്കണില്ല. ഞങ്ങൾക്ക് ഈ ജപ്തിയും ഒക്കെ വഴിയാക്കി തന്നെ.
ജപ്തിയും വന്നോ?
മക്കളെന്നെ വിളിച്ച് പറഞ്ഞിട്ട് അവർ ബാങ്കുകാരെന്നെ വിളിച്ച് പറഞ്ഞിട്ട് അവരൊന്നും അംഗീകരിച്ചില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ കടമെല്ലാം എടുത്തത്.
അവരെയും വിളിച്ചിട്ട് വേണ്ട, അവരാരും അംഗീകരിക്കില്ല.
ഞങ്ങൾക്ക് മേലാതെ വന്നിട്ട് ആരും തിരിഞ്ഞു നോക്കാറില്ല. ഞങ്ങളുടെ
ഞാനുണ്ടമ്മേ. അതുകൊണ്ടല്ലേ ഒരു മകൻ്റെ സ്ഥാനത്ത് ഞാൻ അവിടുന്ന് വന്നത്. ഓ, ഇതാണ് നിങ്ങളുടെ വീട് അല്ലേ?
ഇതാണ് ഞങ്ങളുടെ വീട്. ഇവിടെ പൊളിച്ചിട്ടിട്ട് ഇത് കണ്ട് ഈ ഷീറ്റ് വെച്ച് ഞങ്ങൾ താമസിക്കണം.
ഓ, ഈ ഒറ്റമുറി വീട്ടിലാണ് നിങ്ങൾ കഴിയുന്നത് അല്ലേ? ഇത് മൊഹമ്മ എന്ന് പറയുന്ന സ്ഥലമാണ്. മൊഹമ്മ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ആരും അറിയപ്പെടാതെ ഇവിടെ ഒരു കൊച്ചു വീട്ടിൽ, ആ വീടെന്ന് പറയത്തില്ല, ഇടിഞ്ഞു പൊളിഞ്ഞിരിക്കുന്ന ഈ വീട്ടിൽ ഭക്ഷണം പോലും കഴിക്കാതെ ഈ രണ്ട് പേര്, അപ്പനും അമ്മയും താമസിക്കുവാണ്. സ്വന്തം സൈക്കിള്, അതായത് ഈ പാവത്താൻ ഒരു സൈക്കിളെ പോയി മൊയ്യും വിറ്റോണ്ടിരിക്കുകയാണ്. ആ സൈക്കിൾ അവിടെ പൂട്ടി വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ ചെന്നപ്പോൾ ആ സൈക്കിൾ അവിടെ കാണുന്നില്ല. എന്തിനാ ഇങ്ങനെയുള്ളവരൊക്കെ ദ്രോഹിക്കുന്നത് നിങ്ങൾ? ഒരു സൈക്കിൾ കൊണ്ടുപോയിട്ട് എന്ത് സുഖം? ഈ ഇവരുടെ അന്നമാണ് ആ സൈക്കിള് പോയതിൻ്റെ പേരിൽ ബുദ്ധിമുട്ടിയത്. അതറിയാം. ഇതെല്ലാം വിളമ്പി തന്നിട്ട് നിങ്ങളെ കഴിപ്പിച്ചിട്ടേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ കേട്ടോ. കുറേ കാലത്തേക്കുള്ള ഫുഡും കൂടെ വാങ്ങി തന്നിട്ടാണ് പോകുന്നത്. ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകാൻ പാടില്ല.
ഇതാണ് ജപ്തി നോട്ടീസ് കൊണ്ടുവന്നവരോ നോട്ടീസ് അയച്ചും പോയിരിക്കണം.
ഇതാണ് ജപ്തി നോട്ടീസ്.
ഒട്ടിച്ച് വെച്ചിട്ട് പോയി.
ഞങ്ങളോട് പറഞ്ഞു ഒരു മാസം കഴിയുമ്പോൾ നിങ്ങൾ ഇവിടെ നിന്ന് ഇറക്കി വിടും ഞങ്ങളെന്ന്.
ജപ്തി നോട്ടീസ് കണ്ടതിന് ശേഷം ഈ അമ്മ പറയാണ്, ഞങ്ങളെ വൃദ്ധസദനത്തിൽ പൊക്കോളാം, അവിടെ പച്ചക്കറി നട്ട് കിട്ടുന്ന വരുമാനം കൊണ്ടെങ്കിലും ജീവിച്ചോളാന്ന്.
അല്ല, എന്തെങ്കിലും ജോലി ചെയ്ത് എന്നെ കൂടി
അങ്ങനെ ഞങ്ങൾ ജീവിച്ചാണ്. ആ മനസ്സുണ്ടല്ലോ, അത് വലിയ കാര്യം തന്നെ. പക്ഷേ അച്ഛന് നിങ്ങളെ ജപ്തി നോട്ടീസാണ്, നിങ്ങളെ ഇങ്ങനെ ഒരു ചെറിയൊരു ഇത് ഇട്ടിട്ട് ഞാൻ പോവോ? ഒരിക്കലും പോവുകയില്ല. നിങ്ങൾക്ക് അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടേ ഞാൻ പോവുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഈ ക്യാഷ് ജപ്തി ഒഴിവാക്കാനുള്ള ക്യാഷാണ്, മനസ്സിലാവും? ഇത് പിടിച്ചേ.
സന്തോഷമായോ?
അയ്യോ, സന്തോഷം, വളരെ സന്തോഷം.
നാളെ തന്നെ പോയി മാറ്റുമോ? ജപ്തി മാറ്റുമോ?
മാറ്റും മാറ്റും.
അപ്പം എൻ്റെ കണ്ണെന്ന് അറിഞ്ഞു. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരമ്മയുടെ, നമുക്ക് നമ്മുടെയൊക്കെ അമ്മമാർ ഇങ്ങനെ ഒന്ന് കരഞ്ഞ് അതല്ലെങ്കിൽ ഒരു ക്യാഷ് കൊടുക്കുമ്പം എനിക്ക് സന്തോഷമായെന്ന് പറയുമ്പം നമ്മുടെ അമ്മമാരെ നമ്മൾ ഓർക്കും, മനസ്സിലാവും? നമ്മുടെ അമ്മമാർക്കൊന്നും ഈ ഗതി വരുത്തരുതേ, അല്ലെങ്കിൽ അപ്പന്മാർക്ക് ഈ ഗതി വരുത്തരുതേ എന്ന് നമ്മൾ ഓർക്കും. പക്ഷേ സന്തോഷമാണ് അമ്മേ, കണ്ണ് നിറഞ്ഞപ്പം എൻ്റെയും കണ്ണ് നിറയാണ്, സന്തോഷം കൊണ്ട് കണ്ണ് നിറയുക കേട്ടോ. കേരളത്തിൽ ഒരമ്മമാരെയും ഒരപ്പന്മാരെയും നമ്മൾ വഴിയിലിറക്കി വിടാൻ സമ്മതിക്കില്ല, അതിനച്ചായൻ സമ്മതിക്കുകയില്ല. അത് കേരളത്തിൻ്റെ ഏത് കോണിൽ നിന്നായാലും ഏത് കോണിലായാലും കോട്ടയത്ത് നിന്ന് ഞാൻ ഉണ്ട്, നിങ്ങൾക്ക് ഏവർക്കും എന്നെ വിളിക്കാം, ധൈര്യത്തോടെ ഇരിക്കുക. ആരും ഇനി ഒരു കടുങ്കൈ ചെയ്യുകയോ ഒരു ബുദ്ധിമുട്ടുണ്ടാവുകയോ ചെയ്യരുത് കേട്ടോ.
ാണ് ഞാൻ മെസ്സേജ് അയച്ചത് ശരിക്കും.
ഓ നമ്മളെ മെസ്സേജ് അയച്ചല്ലേ? ഓക്കെ ഓക്കെ.
അച്ഛൻ സത്യം പറഞ്ഞാൽ ഒറ്റയടിക്ക് അത്രയും എമൗണ്ട് കൊടുത്ത് ചെയ്യാൻ പറ്റുന്നൊരു സിറ്റുവേഷനിലൊന്നും അല്ല
ഞങ്ങളിവിടെ
എനിക്കിത് പറയുമ്പോൾ എൻ്റെ
ഞങ്ങള്. അപ്പം എനിക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റി
ഇവിടെ കണ്ണുനീര് പറ്റുമ്പോൾ, അതായത് എന്നാ പറയുക, ഇവിടെ കണ്ണുനീരെന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. ഇതിന് മുമ്പത്തെ കണ്ണുനീരെന്ന് പറഞ്ഞാൽ വിഷമമാണ്, ഇപ്പം കണ്ണുനീരെന്ന് പറഞ്ഞാൽ സന്തോഷമാണ്. ഈ സന്തോഷം പോരെ അച്ഛന് അല്ലേ?
അത് മതി.
ശരിക്കും പറയുന്നത് എന്താ,
തൻ്റെ പോലും മനസ്സ് സന്തോഷിക്കുമ്പോൾ എന്തുമാത്രം എനിക്ക് ഞാൻ ഇത് കൊടുക്കുമ്പോൾ താൻ അവിടെ കിടന്ന് കരയുമായിരുന്നു.
എല്ലാവരും.
അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് എന്നാ പറയുക, എനിക്ക് കൊടുക്കുമ്പോൾ പോലെ എൻ്റെ മനസ്സ് എന്തോ പോലെ. അർഹപ്പെട്ടവരുടെ അടുത്ത് അമ്മയെ വരണ്ടേ?
വരണം വരണം.
ഒരു മകൻ അമ്മയ്ക്ക് കൊടുക്കുന്ന സന്തോഷം ജീവിതത്തിൽ വേറെ ഒരാൾക്ക് കൊടുക്കുമ്പോൾ കിട്ടുമോ?
കിട്ടിയത്.
ഒരാളും ചെയ്യുമ്പോൾ അത് കിട്ടില്ല, മനസ്സിലായോ? ആധാരത്തിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു തന്നിട്ടുണ്ട്. ഓക്കെ, എന്ന് വെച്ച് ഇങ്ങനെ വിട്ടിട്ട് പോവോ? വരുമാന മാർഗം വേണ്ടേ? നമുക്ക് അച്ഛനൊരു സൈക്കിളും മേടിച്ച് അച്ഛന് മീൻ വിൽക്കാനുള്ള കാര്യങ്ങളും എല്ലാം ഞാൻ ചെയ്തിട്ടേ പോവുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. കയറിക്കോ അച്ഛൻ, കയറിക്കോ. അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയുടെ സൈക്കിളുമായിട്ടല്ലേ പോകുന്നേ? ഇനി അങ്ങനെ ആ ചേച്ചിയുടെ സൈക്കിളൊന്നും മേടിച്ചോണ്ട് പോകണ്ട കേട്ടോ. പുതിയ സൈക്കിൾ തന്നിട്ടുണ്ട്. ഇനി ഇതിൽ മീൻ കച്ചവടവും കാര്യങ്ങളും നടത്തിക്കോണം. അപ്പച്ചനെ സ്കൂട്ടർ ഓടിക്കാൻ അറിയില്ല, ഞാൻ ചോദിച്ചിരുന്നു ആദ്യം. അപ്പോൾ അപ്പച്ചൻ പറഞ്ഞു എനിക്ക് സ്കൂട്ടർ വേണ്ട, എനിക്ക് സൈക്കിൾ മതി എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമ്മൾ വരുമാന മാർഗ്ഗമായിട്ട് ഒരു സൈക്കിൾ മേടിച്ചു കൊടുത്തിട്ട്. സന്തോഷമായില്ലേ?
സന്തോഷമായി.
ഓക്കെ, ദൈവം അനുഗ്രഹിക്കട്ടെ കേട്ടോ. ഓക്കെ, ഇനി അടുത്ത വിശേഷങ്ങളുമായിട്ട് വരുന്നവരെ ബൈ ബൈ. അച്ചായൻ സ്കൂളിൽ ഞാൻ നിങ്ങളുടെ സ്വന്തം ടോണി വർക്കിച്ച.